ആറന്മുള പാർത്ഥസാരഥി ക്ഷേത്രത്തിൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് 27-നു നടത്തുന്ന വള്ളസദ്യ വിവാദത്തിൽ. ആറന്മുള വള്ളസദ്യകൾക്ക് വ്യക്തമായ ആചാര അനുഷ്ഠാനങ്ങളുണ്ടെന്നും ഇതൊന്നുമില്ലാതെ 250 രൂപ ഈടാക്കി ഹോട്ടലുകളിൽ ചോറ് കൊടുക്കുന്നത് പോലെ ആറന്മുള ക്ഷേത്രത്തിന്റെ ഊട്ടുപുരയിൽ ഊണ് കൊടുക്കുന്നത് അതിദരിദ്രമായ പരിപാടിയാണെന്നുമാണ് പള്ളിയോട സേവാ സംഘത്തിന്റെ നിലപാട്.
തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് 250 രൂപ നിരക്കിൽ ടിക്കറ്റ് വെച്ച് വള്ളസദ്യ നടത്താൻ തീരുമാനിച്ചതാണ് വള്ളസദ്യകളുടെ സംഘാടകരായ പള്ളിയോട സേവാ സംഘത്തിന്റെ പ്രതിഷേധത്തിന് കാരണമായത്. ആറന്മുള വള്ളസദ്യകൾക്ക് വ്യക്തമായ ആചാരാനുഷ്ഠാനങ്ങളുണ്ടെന്നും വള്ളസദ്യകൾക്ക് പള്ളിയോടങ്ങൾ അനിവാര്യമാണെന്നും പള്ളിയോട സേവാ സംഘം പ്രസിഡന്റ് കെ.വി. സാംബദേവൻ പറഞ്ഞു. ഇതൊന്നുമില്ലാതെ 250 രൂപ ഈടാക്കി ഹോട്ടലുകളിൽ ചോറ് കൊടുക്കുന്നത് പോലെ ആറന്മുള ക്ഷേത്രത്തിന്റെ ഊട്ടുപുരയിൽ ഊണ് കൊടുക്കുന്നത് അതിദരിദ്രമായ പരിപാടിയാണ്. സമ്പന്നമായ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ ചരിത്രം തന്നെ മാറ്റിയെഴുതുന്ന വികലമായ പരിപാടിയുമായി മുന്നോട്ടു പോയാൽ കൂടുതൽ ശക്തമായ പ്രതിഷേധ പരിപാടികൾ സംഘടിപ്പിക്കും. 27-ന് ഒരു ദിവസത്തേക്ക് ദേവസ്വം ബോർഡ് പ്രത്യേകം നടത്തുന്ന വള്ളസദ്യ കൂപ്പണെടുത്തവർക്ക് പള്ളിയോട സേവാ സംഘം വള്ളസദ്യകളിൽ ഉൾപ്പെടുത്തി സൗജന്യമായി സദ്യ നൽകാൻ തയ്യാറാണെന്നും പള്ളിയോട സേവാ സംഘം പ്രസിഡന്റ് കെ.വി. സാംബദേവൻ പറഞ്ഞു.
ആറന്മുള ക്ഷേത്രത്തിൽ പാരമ്പര്യമായി നടന്നു വരുന്നതാണ് ഈ വള്ളസദ്യ എന്ന് പറയുന്നത്. അതിന് പ്രത്യേകമായ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളുമുണ്ട്. പള്ളിയോടങ്ങളും അനിവാര്യമാണ്. ഇതൊന്നുമില്ലാതെ ആറന്മുള ക്ഷേത്രത്തിൽ വള്ളസദ്യ നടത്തുന്നു എന്ന രീതിയിൽ തിരുവാറന്മുള ക്ഷേത്രത്തിൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് 27-ന് സദ്യ നടത്തുമെന്ന് ഒരു പരസ്യം കണ്ടതിന്റെ വെളിച്ചത്തിലാണ് ഞങ്ങൾ ഇന്ന് പ്രതിഷേധം രേഖപ്പെടുത്തിയിട്ടുള്ളത്. പള്ളിയോട സേവാ സംഘത്തിന്റെ പൊതുപ്രവർത്തകരാണ് ഇതിനകത്തുള്ളത്. ഈ പാരമ്പര്യം തെറ്റിച്ചുകൊണ്ട് സാധാരണ ഹോട്ടലിൽ ചോറ് കൊടുക്കുന്നത് പോലെ 250 രൂപയ്ക്ക് ആറന്മുള ക്ഷേത്രത്തിലെ ഊട്ടുപുരയിൽ ഊണ് കൊടുക്കുന്ന അതിദരിദ്രമായ ഒരു പരിപാടിയാണ് ഈ ദേവസ്വം ബോർഡ് ഏറ്റെടുത്തിരിക്കുന്നത്.
എന്നാൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ആറന്മുള വള്ളസദ്യയെ വാണിജ്യവൽക്കരിക്കുന്നില്ലെന്നും മറിച്ച് ജനകീയവൽക്കരിക്കുകയാണ് ചെയ്തതെന്നും പ്രസിഡന്റ് പി.എസ്. പ്രശാന്ത് തന്റെ സാമൂഹ്യ മാധ്യമ അക്കൗണ്ടിൽ കുറിച്ചു. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള ഭക്തരുടെ വലിയ ആഗ്രഹമാണ് ആറന്മുള വള്ളസദ്യ ക്ഷേത്രസന്നിധിയിൽ വെച്ച് കഴിക്കുക എന്നുള്ളത്. ഭക്തരുടെ ഈ ആവശ്യത്തെ സാക്ഷാത്കരിക്കാൻ വേണ്ടിയാണ് 250 രൂപ ഈടാക്കി മുൻകൂർ കൂപ്പൺ നൽകി വള്ളസദ്യയിലെ വിഭവങ്ങളെല്ലാം ഉൾപ്പെടുത്തിയ സദ്യ ക്ഷേത്രസന്നിധിയിൽ വെച്ച് നൽകാൻ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് തീരുമാനിച്ചത്. സദ്യ ഒന്നിന് ഭക്തരുടെ കയ്യിൽ നിന്ന് ഈടാക്കുന്ന 250 രൂപയും പള്ളിയോട സേവാ സംഘത്തിന് തന്നെ നൽകുന്ന രീതിയിലാണ് കാര്യങ്ങൾ ആലോചിച്ച് തീരുമാനിച്ച് മുന്നോട്ട് പോകുന്നത്. അതായത് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് ഒരു രൂപയുടെ പോലും വരുമാനം ആറന്മുള വള്ളസദ്യ വിഭവങ്ങൾ ഉൾപ്പെടുത്തിയുള്ള സദ്യ നൽകുന്നതിലൂടെ ലഭിക്കുന്നുമില്ല.
ഇത്തരത്തിൽ ഒരു രൂപ പോലും തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് ലഭിക്കില്ല എന്നിരിക്കെ ലാഭേച്ഛയോടെയാണ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രവർത്തിച്ചത് എന്ന ആരോപണം അസംബന്ധമാണ്. വിദൂര ജില്ലകളിലുള്ള ഭക്തർ വള്ളസദ്യയ്ക്കായി ആറന്മുളയിലെത്തി അവസരം ലഭിക്കാതെ മടങ്ങിപ്പോകേണ്ടി വരുന്ന അവസ്ഥ ഒഴിവാക്കാനാണ് മുൻകൂർ കൂപ്പൺ നൽകി ബുക്ക് ചെയ്യാനുള്ള സംവിധാനമൊരുക്കിയത്. ഇത്തരത്തിൽ ഒരു സംവിധാനം ഒരുക്കുന്നതിനെപ്പറ്റി പ്രാഥമിക ചർച്ച നടന്ന ഘട്ടത്തിൽ തന്നെ ആറന്മുള ക്ഷേത്ര ഉപദേശക സമിതിയെയും പള്ളിയോട സേവാ സംഘത്തെയും അറിയിക്കുകയും അവരുടെ ബന്ധപ്പെട്ട പ്രതിനിധികളെ കൂടി ചർച്ചകളിൽ ഉൾപ്പെടുത്തുകയും ചെയ്തതാണ്. ചർച്ച ചെയ്ത് എല്ലാ കാര്യങ്ങളും തീരുമാനിച്ച ശേഷം പിന്നീട് കൂടിയാലോചന നടത്തിയില്ല, തീരുമാനത്തെപ്പറ്റി അറിയില്ല എന്നുള്ള പള്ളിയോട സേവാ സംഘത്തിന്റെ നിലപാട് നിരാശാജനകമാണ്. ഈ വിഷയത്തിൽ വിവാദങ്ങൾ അവസാനിപ്പിച്ച് ഭക്തർക്ക് മികച്ച സൗകര്യമൊരുക്കുന്നതിന് പള്ളിയോട സേവാ സംഘവും ക്ഷേത്ര ഉപദേശക സമിതിയും തിരുവിതാംകൂർ ദേവസ്വം ബോർഡിനോട് സഹകരിക്കും എന്ന് തന്നെയാണ് ദേവസ്വം ബോർഡിന്റെ പ്രതീക്ഷ. നിശ്ചയിച്ച പ്രകാരം തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് മുൻകൂട്ടി ബുക്ക് ചെയ്തുള്ള വള്ളസദ്യ നടപടികളുമായി മുന്നോട്ടു പോകുമെന്നും വിഷയത്തിൽ ആരുമായും തുടർ ചർച്ചകൾക്ക് ബോർഡ് തയ്യാറാണെന്നും കുറിപ്പിൽ പറയുന്നു. News bureau, Pathanamthitta.